അവൻ കാരണമാണ് എൻ്റെ മകള് മരണപ്പെട്ടത്. അതുകൊണ്ട് അവന് തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇനി ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാവരുത്. പിന്നെ നമ്മളടുത്ത് ഒരു കാര്യവും നമ്മൾ പറഞ്ഞിരുന്നില്ല. എപ്പോഴും അവരിങ്ങനെ ഫോണിൽ സംസാരിക്കുന്നു, എടുക്കുന്നു. നമ്മൾ നോക്കുമ്പോൾ അവനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലാതെ നമുക്കൊന്നും യാതൊന്നും അറിയത്തില്ലായിരുന്നു. അവള് മരിച്ച് എൻ്റെ ഇരുപത്തൊന്നിൻ്റെ അന്ന് അവളെ ഫോൺ ഓപ്പൺ ചെയ്തപ്പോഴാണ് വിവരങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ കേസ് കൊടുക്കുന്നത്. ഇപ്പൊ എന്തായാലും ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും അവന് അറസ്റ്റിലായി, റിമാൻഡ് ചെയ്യുന്നെന്ന് പറയുന്നു.
പറ്റുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കവിളും കണ്ണുമൊക്കെ വേദന എടുക്കുന്നു. എനിക്ക് എനിക്ക് പറ്റുന്നില്ല ചേട്ടാ. എൻ്റെ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക് ചേട്ടാ. ഏ എന്നെയല്ലേ ചേട്ടന് ജീവൻ? ഞാൻ ഞാനല്ലേ ചേട്ടന് വലുത്? എനിക്കെന്തെങ്കിലും പറ്റിയാൽ ചേട്ടന് സഹിക്കാൻ പറ്റുമോ?
ഒരു വർഷം മുന്നേ ഭാര്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ സ്ത്രീധന പീഡന നിരോധന നിയമപ്രകാരവും ആത്മഹത്യ പ്രേരണ കുറ്റവും ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഏരൂരിലാണ് സംഭവം. ഏരൂർ രണ്ടേക്കർമുക്ക് അശ്വതി ഭവനിൽ ഇരുപത്തെട്ട് വയസ്സുള്ള അശ്വതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാറാം തീയതി വീട്ടിനുള്ളിലെ കിടപ്പുമുറിയിൽ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവത്തിലാണ് അശ്വതിയുടെ ഭർത്താവ് സനു സോമനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. അശ്വതിയുടെ ഭർത്താവ് സനു സോമന് മറ്റൊരു പെൺകുട്ടിയുമായി സൗഹൃദമുണ്ടായിരുന്നതായി അശ്വതി കണ്ടെത്തുകയും ഇതിനെ തുടർന്ന് ആ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ അശ്വതി സനു സോമനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു അശ്വതി എന്ന് അശ്വതിയുടെ വീട്ടുകാർ പറയുന്നു. സ്ത്രീധന പീഡനവും ഉണ്ടായിരുന്നതായും പരാതിയിൽ പറയുന്നു. ഇത്തരത്തിലുള്ള മാനസിക വിഷമം കൊണ്ടാണ് അശ്വതി ആത്മഹത്യ ചെയ്തതെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. അശ്വതിയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ അശ്വതി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് സനു സോമന് അയച്ചേക്കുന്ന ഓഡിയോ സന്ദേശവും മറ്റു വിവരങ്ങളും അശ്വതിയുടെ വീട്ടുകാർക്ക് ലഭിക്കുന്നത്. തുടർന്ന് ഏരൂർ പോലീസിനെ സമീപിച്ചെങ്കിലും ഏരൂർ പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പുനലൂർ ഡിവൈഎസ്പിക്ക് അന്വേഷണ ചുമതല നൽകുകയായിരുന്നു. പുനലൂർ ഡിവൈഎസ്പി പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അശ്വതിയുടെ മൊബൈൽ ഫോൺ മറ്റും പരിശോധിക്കുകയും തുടർന്നാണ് സനു സോമനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും സ്ത്രീധന പീഡന നിരോധന നിയമപ്രകാരമുള്ള കുറ്റവും ചുമത്തി കേസെടുത്തത്. കഴിഞ്ഞ ദിവസം സനു സോമനെ ഈരൂർ തൃക്കോയിക്കലിന് സമീപത്തു നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
ഏഹ് ഇരുപത്തിനാല് ഫെബ്രുവരി ഏഹ് ഫെബ്രുവരി മാസം പതിനാറാം തീയതി എൻ്റെ മകള് ജനലിൽ തൂങ്ങി മരിച്ച, റൂമിനകത്ത് ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അങ്ങനെ ഏഹ് എല്ലാവരൊക്കെ വന്ന്, മീഡിയക്കാർ എല്ലാവരും വന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഇങ്ങനെ ഏഹ് പിന്നെ സംഭവം ഏഹ് എന്തുവാണെന്നൊന്നും ഒരു പിടുത്തമില്ലായിരുന്നു. അവൻ കുറേ ഇവിടെ കിടന്ന് അഭിനയിച്ച് ഏഹ് അഭിനയിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അവൻ പിന്നെ മൊബൈലിൻ്റെ പാസ്വേഡ് അഴിഞ്ഞു കിട്ടിയത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ഈ സംഭവം എന്നതാണെന്നുള്ളത്. ഇവൻ മുഖാന്തരം ഇവനൊരു പെണ്ണ് ആയിട്ട് ബന്ധമുണ്ട്, അവൾക്ക് എന്ത് വേണേലും ഏഹ് കൊടുക്കാം, എൻ്റെ സ്വത്തുക്കൾ മൊത്തം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അടുത്ത് യാചിക്കുന്ന രംഗമായിരുന്നു അതിനകത്ത് ഉള്ളത്, വോയിസ് കിടക്കുന്നത്. അങ്ങനെ അത് വെച്ചുകൊണ്ട് ഏത് സ്റ്റേഷനിൽ ചെന്നിട്ട് സ്റ്റേഷൻ ഏഹ് പിന്നെ വീണ്ടും ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇതിനെപ്പറ്റി കേസ് എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇതിനൊക്കെ പറഞ്ഞ് അവരെ ഒഴിഞ്ഞു തിരിഞ്ഞ് അവർ ഒഴിവാക്കി വിട്ട്. അങ്ങനെ ഞാൻ നിയമപ്രകാരം ഹൈക്കോടതിയിൽ പോയി. അവിടുന്ന് പിന്നെ ഇത് അന്വേഷണത്തിന് ഓർഡർ വാങ്ങിച്ച് അങ്ങനെ D Y S P Punalur D Y S P ഓഫീസിലേക്ക് കിട്ടി. അവിടുന്ന് അവർ അന്വേഷിച്ച് ഇപ്പം അവനെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർ അവർക്ക് പിന്നെ കോടിക്കണക്കിന് നന്ദി രേഖപ്പെടുത്തുകയാണ് പുനലൂർ ഡി വൈ എസ് പിക്കും എസ് ഐ പിന്നെ പ്രേംലാൽ സാറിനും എല്ലാവർക്കും കോടി കോടി നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അവരാണ് എനിക്ക് ഒരു ഇത് ഇത്രയും കാണിച്ചത്. ഏത് സ്റ്റേഷനിലെന്ന് പറഞ്ഞാൽ വെറും ഇതായിട്ട് എന്നെ ഏഹ് പിന്നെ വിട്ടത്. കാരണം ചെല്ലുമ്പോഴെല്ലാം പറയാം അങ്ങനെ ഒരു കേസെടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ മട ഉടക്കാണ്. കാരണം ഇത്രയും തെളിവ് ഞാൻ കൊണ്ട് കൊടുത്തിട്ടും അവരത് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഇപ്പം പിന്നെ അവര് അവനെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഏഹ് പിന്നെ റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയുന്നത്.
Keralathanima news, Eroor.